ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചുകൂടെ ഈ ലോക പോലീസ് ചമയൽ? സ്വന്തം കാൽ കീഴിലാണ് ലോകം തിരിയുന്നത് എന്ന് അഹങ്കരിച്ച അമേരിക്കയുടെ കള്ളക്കളികളൊക്കെ അവസാനിച്ചു കഴിഞ്ഞു. ഒരു മാസം കൊണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് വീമ്പിളക്കിയ അമേരിക്കൻ പ്രസിഡന്റിനെ പിന്നെ ആരും കണ്ടിട്ടില്ല. മാസം ആറ് കഴിഞ്ഞു, എന്നിട്ടും യുദ്ധം തീർന്നില്ലെന്ന് മാത്രമല്ല, ആ യുദ്ധത്തിലേക്ക് യു കെയെ പോലുള്ള പ്രബല ശക്തികൾ കടന്നു വരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു കഴിഞ്ഞു. എന്തായാലും യുദ്ധം ഇത്രത്തോളം വഷളാക്കിയതിനു പിന്നിൽ പ്രവർത്തിച്ച അമേരിക്കയുടെ കഷ്ടകാലം തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ വാക്കിനും പ്രവൃത്തിക്കുമൊന്നും പഴയ വിലയില്ലെന്ന് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി ട്രംപ് അദ്ദേഹം തലയിൽ മുണ്ടിട്ട് പുറത്തിറങ്ങിയാൽ മതിയാകുമെന്നാണ് പറയാനുള്ളത്. വാർത്തയിലേക്ക് വരാം. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയാൽ ആദ്യം തീർപ്പാക്കുന്നത് ഉക്രൈൻ റഷ്യ യുദ്ധമാണെന്ന പ്രഖ്യാപനത്തോടെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ടതുപോലും. മാത്രവുമല്ല, താൻ അധികാരത്തിലെത്തിയാൽ നൂറ് ദിവസത്തിനുള്ളിൽ യുദ്ധം ഒത്തുതീർപ്പാക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ ട്രംപിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റുകയാണ്. ഇതുവരെയും യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകളൊക്കെ തന്നെ പരാജയപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഉക്രൈൻ വിഷയത്തിൽ ട്രംപിന്റെ ക്ഷമ നശിച്ചിരിക്കുകയാണെന്നാണ് വൈറ്റ് ഹൗസിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഉക്രൈനിലെ സംഘർഷത്തിൽ ട്രംപ് തന്റെ ക്ഷമയുടെ അവസാന ഘട്ടത്തിലാണെന്നാണ് തുർക്കിയിലെ അമേരിക്കൻ നയതന്ത്രജ്ഞൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. റഷ്യൻ ഉക്രൈൻ പ്രതിനിധികൾ തമ്മിലുള്ള ഏകദേശം തൊണ്ണൂറ് മിനിറ്റ് നീണ്ടുനിന്ന രണ്ടാം ഘട്ട ചർച്ചകളുടെ പശ്ചാത്തലത്തിലാണ് തുർക്കിയിലെ അമേരിക്കൻ അംബാസിഡറും സിറിയയുടെ പ്രത്യേക പ്രതിനിധിയുമായ ടോം ബരാക്ക് ഈ പരാമർശം നടത്തിയത്. American President Trump, Russian President Vladimir Putin, ഉക്രൈന്റെ വ്ളാഡിമിർ സെലൻസ്കി എന്നിവർ ഉൾപ്പെടുന്ന ഉന്നതതല കൂടിക്കാഴ്ച നടന്നാൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത കാണുന്നുവെന്ന് ബരാക് സൂചിപ്പിച്ചു. അതേസമയം സെലൻസ്കിയോടും പുടിനോടും പരസ്യമായി നിരാശ പ്രകടിപ്പിച്ച ട്രംപിന് ഇക്കാര്യത്തിൽ ക്ഷമ നശിച്ചിരിക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ തുർക്കിയുടെ പദവി കണക്കിലെടുക്കുമ്പോൾ സംഘർഷം അവസാനിപ്പിക്കാൻ തുർക്കിക്ക് സാധിക്കുമെന്നും ബരാക് അഭിപ്രായപ്പെട്ടു. ട്രംപിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് റഷ്യയുമായി നേരിട്ടുള്ള ചർച്ചകൾ നടത്തുന്നതിനുള്ള എതിർപ്പ് ഉക്രൈൻ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ആദ്യ റൗണ്ട് സമാധാന ചർച്ചകൾക്കായി റഷ്യ നിർദ്ദേശിച്ച തീയതിയിൽ സെലൻസ്കി തുർക്കിയിലെത്തിയെങ്കിലും പുടിൻ ചർച്ചയിൽ നിന്നും അവസാന സമയത്ത് പിന്മാറുകയായിരുന്നു. പുടിനും സെലൻസ്കിയും ട്രംപുമായുള്ള ഒരു ത്രികക്ഷി കൂടിക്കാഴ്ച ഉടനടി സംഭവിക്കാൻ സാധ്യതയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ്. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമാണ്, പുടിൻ എന്തായാലും അമേരിക്കയുടെ തന്ത്രത്തിനോട് യോജിച്ച് പ്രവർത്തിക്കാൻ തയ്യാറല്ല എന്ന കാര്യം. അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹം ട്രംപിന്റെ ഈ വാക്കിന് പുല്ല് വില കൊടുക്കാത്തത്. ഡൊണാൾഡ് ട്രംപ് തന്റെ രണ്ടാം ടേമിൽ റഷ്യ ഉക്രൈൻ യുദ്ധം കൈകാര്യം ചെയ്ത രീതി യു എസിന്റെ വിശ്വാസ്യതയെ ദുർബലപ്പെടുത്തുന്നതിനും ഉക്രൈന്റെ നിലപാടിനെ ദുർബലപ്പെടുത്തുന്നതാണെന്നും വിമർശനങ്ങളാണ് വന്നിട്ടുള്ളത്.
ട്രംപിന്റെ സമാധാന നിർദ്ദേശങ്ങൾ റഷ്യ ആനുപാതമല്ലാതെ അനുകൂലിക്കുന്നതായിരുന്നുവെന്ന വിമർശനങ്ങളും വന്നിട്ടുണ്ട്. അപ്പോഴും കഴിഞ്ഞ മൂന്ന് വർഷമായി യൂറോപ്പിനെ ബുദ്ധിമുട്ടിക്കുന്ന ഈ യുദ്ധം അവസാനിക്കണമെന്ന് തന്നെയാണ് ആഗോള സമൂഹം ഒന്നാകെ പ്രാർത്ഥിച്ചത്. കയറി വന്നാൽ ഉടനങ്ങ് മല മറയ്ക്കുമെന്നായിരുന്നു അമേരിക്കയും പറഞ്ഞത്. എന്നിട്ടോ സമാധാന ശ്രമങ്ങളൊക്കെ വെള്ളത്തിലായി. ഉക്രൈന്റെ ധാതുക്കളുടെ അൻപത് ശതമാനം അവകാശം ചുളുവിലങ്ങ് അടിച്ചു മാറ്റാൻ നോക്കിയ ട്രംപിന് മികച്ച പണിയാണ് അവിടെ നിന്ന് കിട്ടിയത്. യുദ്ധം അവസാനിച്ചില്ലെന്ന് മാത്രമല്ല, യുദ്ധം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു കഴിഞ്ഞു. ക്രിമിയയെ റഷ്യൻ പ്രദേശമായി അംഗീകരിക്കുക, ഉക്രൈന്റെ നാറ്റോ അഭിലാഷങ്ങൾ നിലനിർത്തുക, മോസ്കോയിൽക്കെതിരായ ഉപരോധങ്ങൾ പിൻവലിക്കുക എന്നിവ റഷ്യയുടെ ഭരണകൂടം നിർദ്ദേശിക്കുന്നുണ്ട്. ഉക്രൈന് അർത്ഥവത്തായ സുരക്ഷാ ഉറപ്പുകൾ നൽകാതെയാണ് യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമം നടത്തിയതും. അത്തരം ഇളവുകൾ അന്താരാഷ്ട്ര നിയമത്തെ ലംഘിക്കുക മാത്രമല്ല, റഷ്യയുടെ പ്രാദേശിക ആക്രമണത്തെ നിയമവിധേയമാക്കുകയും ചെയ്യുന്നത് തന്നെയാണ്. ജനാധിപത്യത്തെക്കുറിച്ച് പറയുകയും സാമ്രാജ്യത്വ താൽപര്യങ്ങൾ പിന്തുടരുകയും ചെയ്ത അമേരിക്കയിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ. കൂടാതെ ട്രംപിന്റെ ഇത്തരം ഇടപാട് നയതന്ത്രം ധാർമ്മിക ആശങ്കകളും ഉയർത്തിയിട്ടുണ്ട്. യു എസിന്റെ പിന്തുണയ്ക്കുള്ള പണം എന്ന നിലയിൽ ഉക്രൈന്റെ ധാതു എണ്ണ വിഭവങ്ങളുടെ അൻപത് ശതമാനം ഉടമസ്ഥാവകാശം അദ്ദേഹം ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യഥാർത്ഥ സഖ്യം കെട്ടിപ്പടുക്കുന്നതിന് പകരം ചൂഷണപരമായ രീതികളെ അവലംബിക്കുന്നതാണ് ട്രംപിന്റെ നയങ്ങൾ അത്രയും. യൂറോപ്യൻ സഖ്യകക്ഷികളെയും ഉക്രൈനെ തന്നെയും പലപ്പോഴും മാറ്റി നിർത്തുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ട്രംപിന്റെ ഏകപക്ഷീയമായ ഇടപെടൽ അറ്റ്ലാന്റിക് സമുദ്രബന്ധങ്ങളെ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തത്. തന്ത്രപരമായ യോജിപ്പിനേക്കാൾ വ്യക്തിപരമായ ബന്ധത്തിന് മുൻഗണന നൽകുന്നതായി കാണപ്പെടുന്നതിനാൽ ട്രംപിന്റെ നീക്കങ്ങൾ വളരെ സംശയത്തോടെയാണ് ആഗോള സമൂഹം ഒന്നായിട്ട് നോക്കിക്കാണുന്നത്. എന്തായാലും ട്രംപ് അധികാരത്തിൽ വന്നതോടെ നാറ്റോയെ എടുത്ത് വെള്ളത്തിലിട്ടത് നമ്മൾ കണ്ടതാണല്ലോ. ആഭ്യന്തര തലത്തിൽ ട്രംപിന്റെ പൊരുത്തക്കേടുള്ള വിദേശ നയം ഇരു കക്ഷികളെയും വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഉക്രൈന്റെ പ്രതിരോധ ശ്രമങ്ങളെ പൂർണ്ണമായും പിന്തുണയ്ക്കാനുള്ള അദ്ദേഹത്തിന്റെ വിമുഖതയും റഷ്യയോടുള്ള അദ്ദേഹത്തിന്റെ കരുണയും ആഗോളതലത്തിൽ യു എസ് നേതൃത്വത്തെ ദുർബലപ്പെടുത്തുന്നതായി തന്നെയാണ് കണക്കാക്കുന്നത്. അതായത് ഇത്ര നാളും അമേരിക്ക ഉണ്ടാക്കിയ ഒരു സൂപ്പർ പവർ എന്ന് പറയുന്നത് ഇപ്പോൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യക്ക് വിടുപണി ചെയ്യുന്ന ഒരാളായിട്ട് അമേരിക്ക മാറുന്നു എന്ന വിമർശനങ്ങൾ ട്രംപിന് നേരിടേണ്ടി വന്നു. ചുരുക്കത്തിൽ ഉക്രൈൻ സംഘർഷം ട്രംപ് കൈകാര്യം ചെയ്ത രീതി ദീർഘകാല സ്ഥിരതയേക്കാൾ ഹ്രസ്വകാല ഇടപാടുകൾക്ക് മുൻഗണന നൽകുന്നതും ധാർമ്മിക മാനദണ്ഡങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതും ജനാധിപത്യ മൂല്യങ്ങളുടെ സംരക്ഷകൻ എന്ന നിലയിൽ അമേരിക്കയുടെ പങ്ക് കുറയ്ക്കുന്നതുമായ ഒരു രീതി തന്നെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ വിശ്വാസം ലോകത്തിന് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി എന്ത് യുദ്ധം നടന്നാലും അമേരിക്ക മധ്യസ്ഥത വഹിച്ചാൽ, ലോക പോലീസായ അമേരിക്ക വന്നാൽ എല്ലാ കാര്യങ്ങളും അങ്ങ് റെഡിയാകുമെന്ന ചിന്ത വിട്ടോളൂ. അമേരിക്കയുടെ പ്രതാപകാലം അവസാനിച്ചു കഴിഞ്ഞു.